ദൈവത്തിൻ്റെ അതിപരിശുദ്ധ നാമം മഹത്വപ്പെടുമാറാകട്ടെ. നമ്മളിന്ന് വായിക്കുന്നത് വിശുദ്ധ ലൂക്കോസിൻ്റെ സുവിശേഷം അഞ്ചാം അധ്യായം ആറും ഏഴും തിരുവചനങ്ങൾ. വലയിറക്കിയപ്പോൾ വളരെയേറെ മത്സ്യങ്ങൾ അവർക്ക് കിട്ടി. അവരുടെ വല കീറിത്തുടങ്ങി. അവർ മറ്റേ വള്ളത്തിലുണ്ടായിരുന്ന കൂട്ടുകാരെ ആംഗ്യം കാണിച്ച് സഹായത്തിന് വിളിച്ചു. അവർ വന്ന് രണ്ട് വള്ളങ്ങളും മുങ്ങാറാകുവോളം നിറച്ചു. പരിശുദ്ധ ത്രിത്വേക ദൈവത്തിന് സ്തുതി. ഒരു വള്ളത്തിൽ ഉണ്ടായിരുന്ന ശിമയോനും കൂട്ടുകാർക്കും ശിമയോൻ്റെ ആ മനസാന്നിധ്യം കൊണ്ടും അവൻ്റെ അനുസരണം കൊണ്ടും ദൈവപുത്രനാണ് എന്ന് ആഴത്തിൽ താൻ മനസ്സിലാക്കുന്നതിന് മുൻപേ ആ ചെറുപ്പക്കാരനെ വിശ്വസിക്കുവാനും ആ ചെറുപ്പക്കാരൻ്റെ വാക്ക് കേട്ട് ആഴത്തിൽ വലയിറക്കുവാനും തയ്യാറായതുകൊണ്ട് അവർക്ക് ലഭിച്ച വലിയൊരു സൗഭാഗ്യം. ഒരു രാത്രി മുഴുവനും അധ്വാനിച്ചിട്ടും രണ്ട് വള്ളത്തിലായി മത്സ്യബന്ധനം നടത്തി ഒന്നും കിട്ടാതെ നിരാശരായിരിക്കുന്ന ആ മുക്കുവർക്ക് വല നിറയെ മത്സ്യം കിട്ടിയ ജീവിതത്തിലെ ആദ്യത്തെ ഒരു അവസരം. ശിമയോൻ്റെ വള്ളത്തിലിരുന്നവർ ആംഗ്യം കാണിച്ച് രണ്ടാമത്തെ വള്ളത്തിലിരുന്നവരെയും സഹായത്തിന് വിളിക്കുകയാണ്. ഒരു വലയിൽ രണ്ട് വള്ളങ്ങളും മുങ്ങാറാകുവോളം നിറയെ മത്സ്യങ്ങൾ കൊടുക്കുന്ന ദൈവം, ആ വല പൊട്ടാതെ കരുതുന്ന ദൈവം, ആ രണ്ട് വള്ളങ്ങളും മത്സ്യം കൊണ്ടും ആ വള്ളങ്ങളിലുണ്ടായിരുന്ന ജീവിതങ്ങളുടെ മനസ്സ് നന്ദി കൊണ്ടും അത്ഭുതം കൊണ്ടും ദൈവത്തിലുള്ള ആ യേശുവിലുള്ള ഭക്തി കൊണ്ടും നിറയ്ക്കുന്ന ദൈവം. അങ്ങനെയൊരു ദൈവമാണ് നമ്മുടെയും ദൈവം. നിറയ്ക്കാൻ കഴിവുള്ളവൻ, മനസ്സും ഹൃദയവും നിറഞ്ഞ് അവനിൽ അലിഞ്ഞു ചേരുന്ന വിധത്തിൽ അത്ഭുതങ്ങൾ നമ്മുടെ ജീവിതത്തിലും പ്രവർത്തിക്കാൻ കഴിവുള്ള ദൈവം. ആ ദൈവത്തിനൊരു സ്പേസ് കൊടുക്കുവാൻ നമുക്ക് സമയവും സാഹചര്യവും ഒത്തുവരാതെ ഇരിക്കുന്നുണ്ടോ? ഇല്ലായിരിക്കുമല്ലേ? അവന് സമയം കൊടുത്തില്ലെങ്കിൽ പിന്നെ ആർക്കാണ് നമുക്ക് സമയം കൊടുക്കുവാനുള്ളത്? നമുക്ക് തീർത്ത് പറയാൻ കഴിയണം, അവൻ്റെയും നമ്മുടെയും എതിരാളിക്ക് കൊടുക്കാൻ നമ്മുടെ കയ്യിൽ സമയമില്ല, എങ്കിലും അവന് കൊടുക്കാൻ നമുക്ക് സമയമുണ്ട് എന്ന്. അവൻ്റെ വിളി കേൾക്കുവാൻ, അവന് ചെവി കൊടുക്കുവാൻ, അവൻ നമ്മുടെ ജീവിതത്തിൽ അനുഗ്രഹങ്ങളും അടയാളങ്ങളും തരുവാൻ ആ മുക്കുവരെ പോലെ നമുക്കും അവൻ്റെ ആവശ്യങ്ങളുടെ, അവൻ്റെ പഠിപ്പിക്കലുകളുടെ മുൻപിൽ, അവൻ്റെ സുവിശേഷത്തിൽ അവനെ അനുസരിക്കുന്നവരാകാം. നല്ലൊരു ദിവസം നേരുന്നു.